ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടായിട്ടുള്ള അപാകതയെക്കുറിച്ച് ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ച് 2 ദിവസം മുമ്പ് ഞാൻ എന്റെ രാഷ്ട്രീയ ഭാവി എന്താണെന്ന് എന്റെ സഹപ്രവർത്തകരായ പത്രക്കാർ ചോദിക്കുകയുണ്ടായി. 2 ദിവസത്തിന്റെ ഉള്ളിൽ ഞാൻ വെളിപ്പെടുത്താമെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല മതേതര രീതിയിൽ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണെന്ന് നമുക്കറിയാം. ആ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തില് സ്വാഭാവികമായി 2 ടേം മുഖ്യമന്ത്രിയായി കേരളത്തിൽ വന്നിട്ടുള്ള ഏക നേതാവ് പിണറായി വിജയൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ CPM-ന്റെ സഹയാത്രികനായി ഇന്നു മുതൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ച വിവരം എന്റെ ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ സംപ്രേഷണത്തിൽ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പറയുണ്ടായി, വാർഡിൽ നിന്ന് തീരുമാനിച്ചിട്ടാണ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചെന്ന്. വാർഡ് കമ്മിറ്റിയിൽ നൽകിയ പേരുകൾ ഇതാ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈ പേരിൽ എരഞ്ഞിപ്പാലം 65-ൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, വാർഡ് 65 എരഞ്ഞിപ്പാലം പേയ്മെന്റ് സീറ്റാണ് UDF-ന്റെ.
ഓക്കെ, ഇപ്പൊ നേരത്തെ താങ്കൾ സംസാരിക്കുമ്പോ
ചേർന്നു എന്നാണോ? അംഗ
സംസ്ഥാനത്ത് രാഷ്ട്രീയമാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്, കേന്ദ്രത്തിലെ രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്.
അല്ല, സീറ്റ് കിട്ടാണ്ടായപ്പോഴാണല്ലോ ഇപ്പോ.
മോദി മഹാനായ നേതാവ് തന്നെയാണ് ഇപ്പോഴും.
മോദി നല്ല നേതാവാണോ നല്ല നേതാവല്ല നല്ലല്ലോ ഈ പത്രസമ്മേളനത്തിൽ ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് CPM-ന്റെ സഹയാത്രികനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചവരെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്.
അല്ല, ആ നിലപാടിൽ മാറ്റമുണ്ടോ? മോദിയുടെ
സഹയാത്രി എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ പ്രവർത്തനം നടത്തും.
അംഗത്വം എടുത്ത് പ്രവർത്തിക്കുന്നുണ്ടോ?
അംഗത്തെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് പിന്തുണ?
മോദിയുടെ നിലപാടിലേക്ക് മാറ്റമുണ്ടോ?
LDFനാണോ? അതാണ് പറഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സമയം CPM സ്ഥാനാർത്ഥികളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അഹോരാത്രം പരിശ്രമിക്കും.
ഇത് അവരറിഞ്ഞിട്ടുണ്ടോ?
ഈ മോദിയെ കുറിച്ച് നേരത്തെ പറഞ്ഞ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
CPMമാരോട് പറഞ്ഞു ഈ കാര്യം, തങ്ങളുടെ പിന്തുണ ഉണ്ട് എന്ന്.
പിന്തുണ നൽകുന്ന കാര്യമാണല്ലോ നിങ്ങളെടുത്ത് വന്ന് പറയുന്നത്.
അല്ല, അവരറിയുമോ എന്ന്.
അവർ പറയല്ലോ, നിങ്ങൾ മുഖേന അറിയല്ലോ.
അല്ല, നേതാക്കളുമായിട്ട് നിങ്ങൾ ചർച്ച നടത്തുമെന്നൊക്കെ ചെയ്തു.
ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, ചർച്ച നടത്തും.
ഈ മോദി മഹാനേതാവായിരിക്കുമ്പോ ഇടതുപക്ഷക്കാരനായി നിൽക്കാൻ കഴിയുമോ?
അവര്
ഒരാള് നേതാവായിരിക്കുക നേതാവാവാതിരിക്കുക ചെയ്യട്ടെ. ഇടതുപക്ഷത്ത് പ്രവർത്തിക്കാൻ വേണ്ടി അതിന്റെ ഒന്നും ആവശ്യം ഒരു പൊതുപ്രവർത്തകന് ആവശ്യമില്ല.
ആ നിലപാടിൽ മാറ്റമില്ലേ? അല്ല, നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോഴും നിലപാട്.
സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വേറൊരു നിലപാടും കേന്ദ്രത്തിന്റെ ഭാഗത്ത് വരുമ്പോൾ മറ്റൊരു നിലപാടും ആകുമ്പോൾ CPM സഹയാത്രികനാവുന്ന
കേന്ദ്ര രാഷ്ട്രീയം ഇവിടെ സംസാരമില്ല, അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. കേന്ദ്ര രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക്.
ഇപ്പൊ BJP നിങ്ങൾക്ക് സീറ്റ് തരികയാണെങ്കിൽ BJPയിലേക്ക് പോകുമോ?
ആര് സീറ്റ് തന്നാലും എതിലേക്ക് പോകുന്നില്ല. സീറ്റ് തരാനല്ല ഈ പത്രസമ്മേളനം വിളിച്ചത്.
അപ്പൊ ഇനി അങ്ങോട്ട് CPM സഹയാത്രികനായി പ്രവർത്തിക്കും.
CPM സഹയാത്രികനാ.
നേരത്തെ മോദിയെ കുറിച്ച് പറഞ്ഞ നിലപാടിൽ എനിക്ക് മാറ്റമുണ്ടോ? അതേ നിലപാട് തന്നെ ഇപ്പോഴും
നേരത്തെയുള്ള നിലപാട് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നല്ലേ? ഞാൻ എന്താ നിലപാട് പറഞ്ഞത്?
മാറ്റില്ലേ?
CPM ആണ് കേരളത്തിലെ 2 ടേം മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണെന്ന് പറഞ്ഞല്ലോ.
മോദിയെ കുറിച്ച് പറഞ്ഞത്.
ഇന്ദിരാഗാന്ധി കഴിഞ്ഞതിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രി മോദിയാണെന്ന്
ചരിത്രം പറയുന്നല്ലേ, ചരിത്രത്തിൽ പറയുന്നല്ലേ.
അല്ല, നിങ്ങൾ പറഞ്ഞ.
അല്ല, ബിജെപി മതേതര
ആ നിലപാട് മാറ്റുമല്ലേ?
നിലപാടിന് മാറ്റം എന്നല്ല ഇതിനകത്ത് ഉള്ളത്. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് DCC general secretary സ്ഥാനം രാജിവെച്ച് 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ കൃത്യമായ നിലപാട് അറിയിക്കാന്ന് പറഞ്ഞതാ.
അപ്പൊ ഈ നിലപാടുമായിട്ട് നിങ്ങൾ എങ്ങനെയാ CPM ചേർന്ന് പ്രവർത്തിക്കുക? ഈ നിലപാടുമായിട്ട് നിങ്ങൾ എങ്ങനെയാ
അപ്പൊ സംഘപരിവാർ നിലപാട് വെച്ചുകൊണ്ട്
മൂന്നാമത്തെ ടേം വീണ്ടും മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ പിന്നാലെ പോകും, അങ്ങനെയാണോ നിലപാട്?
അങ്ങനെ പോകാൻ മാത്രമുള്ള ആദർശമുള്ള ആളല്ല ഞാൻ, മനസ്സിലായില്ലേ?
കോൺഗ്രസിൽ നിന്നും രാജിവെച്ച DCC secretary
membership ഒരു സഹയാത്രി എന്ന് പറഞ്ഞാൽ membership എടുത്ത ആളെക്കാട്ടും കൂടുതൽ വർക്ക് ചെയ്യാൻ കഴിയും.
NV Baburaj CPM സഹയാത്രികനാകും.
ഒരു കാര്യം, ഈ മോദിയുടെ ഈ നിലപാട് തിരുത്താതെ എങ്ങനെയാണ് ഇടതുപക്ഷത്ത് പോയി ചേർന്ന് പ്രവർത്തിക്കുക?
മോദിയുടെ നിലപാടിനോട് എന്നും നമ്മൾക്ക് എതിർപ്പുണ്ട്, നിലപാടിനോട് മരണത്തിനോടും, മനസ്സിലായില്ലേ? ആ എതിർപ്പ്
മോദിയെ സ്തുതിച്ച ആൾ തന്നെ മോദി എതിർക്കാണ്.
സ്തുതിച്ചതല്ല സാർ. നിങ്ങൾ സ്തുതിച്ചെന്ന് പത്രക്കാരെന്താ ചെയ്യാ? തെക്കോട്ട് പോകുമ്പോൾ വടക്കോട്ട് പോയി, വടക്കോട്ട് പോകുമ്പോ കിഴക്കോട്ട് പോയി. ഇതെന്തൊരു കഥയാ?
അല്ല, നിങ്ങളുടെ വാക്കുകളായിട്ട് വന്നതാണ്. അത് ഒരു ആട്രിബ്യൂട്ട് ഇല്ലാണ്ട് നിങ്ങൾ പറഞ്ഞത്
അല്ല, കോൺഗ്രസിന്റെ രാജിവെച്ച് താങ്കൾ നടത്തിയ പത്രസമ്മേളനത്തിലാണ് മോദിയെ
താങ്കൾ പറഞ്ഞ കാര്യമാണ്.
ഞാൻ പറഞ്ഞതെന്താ?
സ്തുതിച്ചുകൊണ്ട് താങ്കൾ നടത്തിയ അതിനെ ഇപ്പൊ
ഞാൻ പറഞ്ഞ ശ്രദ്ധിക്ക്.
അത് കഴിഞ്ഞ
എതിർക്കുമെന്ന് പറയുമ്പോൾ അതിനകത്തൊരു വൈരുദ്ധ്യമല്ലേ?
ഞാൻ പറഞ്ഞെന്താ?
താങ്കൾ പറഞ്ഞ കഴിഞ്ഞ വർഷമല്ല, മിനിഞ്ഞാന്നാണ്.
അതെ, ഞാൻ പറഞ്ഞെന്താ? 2 ദിവസം കഴിഞ്ഞ് നിലപാട് അറിയിക്കാം.
അല്ല, നിലപാടല്ല.